Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി പാലപ്പത്തിന്റേതാണ്. അരിപ്പൊടി വെച്ച് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. സാധാരണ അരി അരച്ച് കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണല്ലോ പാലപ്പം ഉണ്ടാക്കുന്നത്. ആ ഒരു ടൈമൊന്നും ഇതിനെടുക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിലോട്ടൊരു മുട്ടക്കറിയും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ 2 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്കൊരു 3/4 കപ്പ് ചുരണ്ടിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/2 കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടീസ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 3/4 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അടിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ 1 കപ്പും പിന്നെ ഒരു 3/4 കപ്പും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്നും ഇളക്കിയെടുക്കണം കേട്ടോ. ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടിച്ചെടുത്താൽ മതി. അത് കട്ടയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് അടിച്ചെടുത്തതിനൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊരു മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂർ, ഒരു 1.5 മണിക്കൂറൊക്കെ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. നല്ലോണം പൊങ്ങിക്കിട്ടും. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ നല്ലവണ്ണം പൊങ്ങിയിട്ട് വരും. ഇത് നല്ലവണ്ണം മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മാവ് ഒരുപാട് ലൂസായി പോവരുത്, ഈ ഒരു അളവിൽ അടിച്ചെടുത്താൽ മതി. ഒരു മണിക്കൂർ വെച്ച സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു 3 പച്ചമുളകും ഒരു 4 അല്ലി വെളുത്തുള്ളി അല്ലിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒന്ന് ചതച്ചെടുത്തതാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് 2 സവോള കനം കുറച്ച് സ്ലൈസ് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കൊരു 3 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തക്കാളിയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ 3 എണ്ണം ചേർത്ത് കൊടുത്തത്. വലുതാണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്കൊരല്പം കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലവണ്ണം തക്കാളി ഉള്ളിയൊക്കെ നല്ലവണ്ണം വാടി തുടങ്ങിയാൽ ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം.
ഇതിലോട്ട് എരിവിനാവശ്യമായിട്ട് 2 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് ഗരം മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒരു 10-15 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലോട്ടൊരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതൊരു 10-20 മിനിറ്റ് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് മുട്ട കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ താറാവ് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാണ് ഇതിങ്ങനെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുരുമുളക് പൊടി കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ മസാലയുടെ ഇലയ്ക്ക് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലേ കേട്ടോ ഇതിലോട്ട് മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. ഇതൊരു 10-20 മിനിറ്റ് തിള വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ ഞാനിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലവണ്ണം തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ വെള്ളപ്പത്തിന് ഇതുപോലെ മുട്ടക്കറി ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിലൊക്കെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ മാവ് അരച്ച് വെച്ചത് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ മാവൊക്കെ നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ അപ്പം ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം. ഞാനപ്പോൾ അപ്പം ചുട്ടെടുക്കുന്നത് കുറച്ച് കനം കുറച്ചാണ് കേട്ടോ, ചെറിയ അപ്പമായിട്ടാണ് ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്കപ്പോൾ ഇഷ്ടത്തിനനുസരിച്ച് മാവൊഴിച്ച് ഇതുപോലെ ചുട്ടെടുക്കാം. മാവ് ഒഴിക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാനായിട്ട്. ഞാനപ്പം ചട്ടിയിൽ നിന്ന് മാറ്റുന്നത് ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് മറന്നു വെച്ച് പോവുകയാണെങ്കിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിലോട്ട് നിങ്ങൾക്ക് തേങ്ങ ചേർക്കണ്ട എന്നുണ്ടെങ്കിൽ തേങ്ങ ചേർക്കാതെയും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അരിപ്പൊടിയിലോട്ട് ചോറ് ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇനിയും ചോറ് ഇല്ലയെന്നുണ്ടെങ്കിൽ തേങ്ങ മാത്രം ചേർത്തും അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തേങ്ങയൊക്കെ ചേർത്തുണ്ടാക്കുമ്പോഴൊന്നും കൂടെ ടേസ്റ്റാണ്.
അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ആവശ്യത്തിനുള്ള അപ്പം ചുട്ടെടുത്ത് മാവ് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം ചുട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റായി തന്നെ കിട്ടും. അപ്പോൾ തന്നെ നമ്മുടെ അപ്പമെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.